പ്രവാസി ക്ഷേമ ബോർഡിന്റെ പെൻഷൻ പദ്ധതി തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി 70 കോടി രൂപ അനുവദിക്കും.
പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, പ്രവാസികൾക്ക് വേണ്ടി ക്ഷേമ പെൻഷൻ കേരള സർക്കാർ കൃത്യമായിട്ട് ഏതാണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടി, മുടക്കമില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് കേരള സർക്കാർ, കേരള മുഖ്യമന്ത്രി പ്രവാസി ക്ഷേമനിധിക്ക് വേണ്ടി 70 കോടി രൂപയും വീണ്ടും അനുവദിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ 1 ലക്ഷം കോടിയിലധികം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നമ്മൾ പ്രവാസികൾ എയർപോർട്ട് വഴി കയറി ഇറങ്ങി യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന തുകയായിട്ട് 1 ലക്ഷം കോടിയിലധികം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അതിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും പ്രവാസി ക്ഷേമനിധി ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ തരുന്നില്ല. അത് തരാതെ കേരള സർക്കാർ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പം പെൻഷൻ തരുന്നത്. ഇന്ത്യയിൽ എവിടെയും ഇല്ലാത്തൊരു പ്രവാസി ക്ഷേമ പെൻഷൻ. ആ പെൻഷൻ മുടങ്ങാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇന്ന് വീണ്ടും 70 കോടി രൂപയും കൂടി അനുവദിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. അപ്പം കേരള സർക്കാർ പ്രവാസികളെ അത്രത്തോളം ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിച്ചതിനെ അഭിവാദ്യം അർപ്പിക്കുന്ന നന്ദിയായിട്ട് ഒരു അഭിവാദ്യം അർപ്പിക്കൽ നമ്മുടെ കേരള പ്രവാസികളുടെ ചുമതലയാണ്. അപ്പം ഈ രണ്ട് പോസ്റ്ററുകളും എല്ലാവരും സ്റ്റാറ്റസിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുക, മറ്റുള്ള പ്രവാസികളിലേക്കും ഈ സന്ദേശം എത്തിക്കുക. കേരള സർക്കാർ പ്രവാസികളെ എത്രത്തോളം ചേർത്ത് പിടിക്കുന്നതെന്നുള്ളത് എല്ലാ പ്രവാസികളും അതിനെ മനസ്സിലാവണം. ഇത് മനസ്സിലാക്കിയിട്ട് പെൻഷൻ പ്രവാസി ക്ഷേമനിധിയിൽ ചേരാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ ചേർത്തിട്ട് അവർക്കും ഈ പെൻഷൻ ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കേരള പ്രവാസി സംഘം എന്ന നമ്മുടെ സംഘടനയുടെ ഓരോരോ പ്രവർത്തനത്തിലൂടെയും പിന്നെ എല്ലാവർക്കും എല്ലാ പ്രവാസികളിലേക്കും എത്തിക്കേണ്ടതുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. ഇപ്പം 3000 രൂപ മുതൽ 7000 വരെയാണ് ഇപ്പോൾ പെൻഷൻ ഉള്ളത്. അത് 3000 എന്നുള്ള മിനിമം പെൻഷൻ എന്നുള്ളത് 5000 രൂപയിലേക്ക് അടുത്ത് തന്നെ എത്തുന്ന രൂപങ്ങളാണ് ഇന്നത്തെ രൂപത്തിൽ ഇതിലൊക്കെ കാണുന്നത്. അപ്പോൾ ഈ സന്ദേശങ്ങൾ എല്ലാ പ്രവാസി സുഹൃത്തുക്കളിലേക്കും എത്തിക്കണം. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തണം.